നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ബി ജെ പി സർക്കാർ ഭരണത്തിൽ വന്നതിനു ശേഷം മുസ്ലിങ്ങൾക്കെതിരെയുള്ള പല നയങ്ങളും അവർ സ്വീകരിച്ചിട്ടുമുണ്ട്. തീവ്ര വർഗീയവാദികളായ ബി ജെ പി സർക്കാർ യഥാർത്ഥത്തിൽ അവരുടെ ജനങ്ങളെ തുല്യരായിട്ടല്ല കണക്കാക്കുന്നതെന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവായി കണക്കാക്കുന്ന ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യമാണ് ഇന്ത്യ ഒരു മതേതര രാജ്യമാണെന്നുള്ളത്. എന്നാൽ അതുപോലും പാലിക്കാത്ത വിധത്തിലാണ് ബി ജെ പി സർക്കാർ ഇപ്പോൾ ഭരണം നടത്തുന്നത്. തീവ്ര ഹിന്ദുത്വവാദികളായ ഒരു ഗവൺമെന്റ് രാജ്യം ഭരിക്കുമ്പോൾ അത് മറ്റു മതങ്ങൾക്ക് വലിയ ഭീഷണിയായി മാറുകയാണ്. അത്തരത്തിൽ ബി ജെ പി ഗവൺമെന്റുകൾ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിരവധി നയങ്ങൾ വിവിധ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയിട്ടുമുണ്ട്. അസം നിയമസഭയിൽ അവിടുത്തെ ബി ജെ പി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നിസ്കാര ഇടവേള ഒഴിവാക്കിയത് വൻ വിവാദമായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. എന്നാൽ ഇതൊന്നും അവിടെ അവസാനിക്കുന്നില്ല. അത്തരത്തിൽ ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ പുരാതനമായ സംബൽ ഷാഹി ജാമിയ മസ്ജിദിലെ ലൗഡ് സ്പീക്കറുകൾ പോലീസ് പിടിച്ചെടുത്തിരിക്കുകയാണ്. ശബ്ദമലിനീകരണം ഉണ്ടാക്കിയെന്ന് ആരോപിച്ചാണ് പോലീസ് നടപടി. ലൗഡ് സ്പീക്കറുകൾ നീക്കിയതിനെ തുടർന്ന് ഇമാം ഹാജി റൈസ് മസ്ജിദിലെ മുകളിൽ കയറി മിനാരത്തിന് സമീപം നിന്നാണ് ബാങ്ക് വിളിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന യോഗി ആദിത്യനാഥിന്റെ ഭരണത്തിന് കീഴിലാണ് ഇത് നടക്കുന്നത് എന്നതാണ് ശ്രദ്ധേയകരമായ കാര്യം. പൊതുസ്ഥലങ്ങളിലെ ഉച്ചഭാഷിണികൾ നിയന്ത്രിക്കണമെന്ന സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് മസ്ജിദിലെ ലൗഡ് സ്പീക്കറുകൾ പിടിച്ചെടുത്തതെന്നാണ് സംബൽ എസ് പി കൃഷൻ കുമാർ ബിഷ്ണോയ് പറഞ്ഞത്. പള്ളിയുടെ മുകളിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് വിളിക്കുന്നത് ക്രിമിനൽ കുറ്റമല്ലെന്നും ആർക്ക് വേണമെങ്കിലും കെട്ടിടത്തിന് മുകളിൽ നിൽക്കാമെന്നും എസ് പി പറഞ്ഞു. ബോർഡ് പരീക്ഷകൾ നടക്കുന്നതിനാലാണ് മസ്ജിദിലെ ലൗഡ് സ്പീക്കറുകൾ പിടിച്ചെടുത്തതെന്ന് ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദർ പെൻസിയ പറഞ്ഞു. ശബ്ദമലിനീകരണം ഉണ്ടാക്കിയെന്ന് ആരോപിച്ച് സംബലിലെ മറ്റു രണ്ട് പള്ളികളിലെ ഇമാമാർക്കെതിരെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി മൂന്നിന് പോലീസ് കേസെടുത്തിരുന്നു. പ്രദേശത്ത് പട്രോളിംഗ് നടത്തുമ്പോൾ അമിത ശബ്ദത്തിൽ ബാങ്ക് വിളിക്കുന്നത് കേട്ടുവെന്ന് ആരോപിച്ച് പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇരുപത്തിമൂന്നുകാരനായ മറ്റൊരു ഇമാമിനെതിരെയും കേസെടുക്കുകയും രണ്ട് ലക്ഷം രൂപ പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. മുഗൾ കാലത്ത് നിർമ്മിച്ച സംബൽ ഷാഹി ജാമിയ മസ്ജിദ് ഹിന്ദു ക്ഷേത്രമാണെന്ന് ആരോപിച്ച് ഹിന്ദുത്വ സംഘടന നൽകിയ ഹർജിയിൽ സിവിൽ കോടതി സർവേക്ക് ഉത്തരവിട്ടത് വൻ സംഘർഷത്തിന് കാരണമായിരുന്നു.
നവംബർ ഇരുപത്തിനാലിന് സർവേക്കെതിരെ പ്രതിഷേധിച്ച ആറ് മുസ്ലിം യുവാക്കളെ പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. സംഘർഷം ആസൂത്രിതമാണെന്നും ഭീകരബന്ധമുണ്ടെന്നും ആരോപിച്ച് വ്യാപകമായ പോലീസ് വേട്ടയാണ് സംഭലിൽ നടക്കുന്നത്. പ്രതിചേർക്കപ്പെട്ടവരുടെ ഫോട്ടോകൾ പ്രദേശത്ത് വ്യാപകമായി പതിച്ചിട്ടുമുണ്ട്. സംഘർഷകാലത്ത് നാടുവിട്ട ആയിരത്തോളം മുസ്ലിം കുടുംബങ്ങൾ ഇതുവരെ തിരികെ എത്തിയിട്ടുമില്ല. ഇത്തരത്തിൽ മതത്തിന്റെ പേരിൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുവിപ്പിക്കുന്ന കാഴ്ചയാണ് രാജ്യത്തെങ്ങും ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.